ആവിർഭവിന്റെ സംഗീത ജീവിതത്തിലെ ആദ്യ ഇന്റർനാഷണൽ അവാർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആവിർഭവ്. എല്ലാ പ്രേക്ഷകർക്കും ഒരു വലിയൊരു സന്തോഷ വാർത്തയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആവിർഭവ് പങ്കുവച്ചിരിക്കുന്നത്. ഗ്ലോബൽ ചൈൽഡ് പ്രൊഡിജി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ആവിർഭവിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ വിവരങ്ങളാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ആവിർഭവ് പങ്കുവച്ചിരിക്കുന്നത്. ആവിർഭവ് തിരഞ്ഞെടുക്കപ്പെട്ട കാറ്റഗറി മ്യൂസിക് ആൻഡ് സിംഗിങ് കാറ്റഗറിയിലാണ് ആവിർഭവിന് ഗ്ലോബൽ ചൈൽഡ് പ്രൊഡിജി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു അവാർഡ് ലോകത്തിലെ ഏറ്റവും മികച്ച നൂറ് ചൈൽഡ് ബാലപ്രതിഭകളിൽ ഒരാളായിട്ടാണ് ആവിർഭവിനെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ സ്വന്തം ബാബുക്കുട്ടൻ ബാബുക്കുട്ടന് കിട്ടുന്ന ആദ്യ ഇന്റർനാഷണൽ അവാർഡും കൂടിയാണിത്. അതിനൊരു പ്രത്യേകതയും കൂടി ഈ ഒരു അവാർഡിനെ നമുക്ക് എല്ലാ പ്രേക്ഷകർക്കും അതുപോലെ തന്നെ ആവിർഭവിന്റെ ആരാധകർക്കും ഒരു വലിയൊരു സന്തോഷത്തിന്റെ ഒരു നിമിഷമാണിത്. ഗ്ലോബൽ ചൈൽഡ് പ്രൊഡിജി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ആവിർഭവിന് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത് ലണ്ടനിൽ വെച്ചാണ്. ജൂൺ ഇരുപത്താറിനാണ് ലണ്ടനിൽ വെച്ച് ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്. ആ ഒരു വേദിയിൽ വെച്ച് തന്നെയാണ് ഗ്ലോബൽ ചൈൽഡ് പ്രൊഡിജി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവിർഭവിന് നൽകുന്നത്. അപ്പോൾ രസകരമായ ആ ഒരു നിമിഷങ്ങൾക്കായി നമുക്ക് തീർച്ചയായും കാത്തിരിക്കാം. എല്ലാ ആവിർഭവിന്റെ പ്രേക്ഷകരും ഈ ഒരു ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ലോകത്തിലെ നൂറ് ചൈൽഡ് ബാലപ്രതിഭകളിൽ ഒരാളായിരിക്കുകയാണ് നമ്മുടെ ആവിർഭവ്, നമ്മുടെ സ്വന്തം ബാബുക്കുട്ടൻ. അപ്പോൾ ഈ അവാർഡിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വീഡിയോ ഒക്കെ അടുത്ത് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ ഒക്കെ ലഭിക്കുന്നതിനായി ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഉടൻ തന്നെ വരുന്നതായിരിക്കും.